അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഇദ്രീസിയ മന്ത്രം നാൽപ്പത് കഴിഞ്ഞു, നാൽപ്പത്തൊന്നാമത്തേതാണ്. ഇത് ചെറിയൊരു ഇടവേള വന്നത് ശാരീരികമായി ക്ഷീണമുണ്ടായിരുന്നു, ഷുഗർ അല്പം കൂടുതലായിരുന്നു. ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ഇസ്മും നാൽപ്പത്തൊന്ന് വരെ എത്തിയ ഓരോ ഇസ്മും വിലപ്പെട്ടതാണ്. ഇന്നത്തെ ഇസ്മ അതിമഹത്തമാണ്, വലിയ ഫലമുള്ളതാണ്. അതിൻ്റെ പല കണക്കുമുണ്ട്. പന്ത്രണ്ടായിരം ചൊല്ലേണ്ടതുണ്ട്, തൊണ്ണൂറ്റൊൻപത് ചൊല്ലേണ്ടതുണ്ട്. അത് ഭയങ്കരമാണ്. നാൽപ്പത് ദിവസവും പതിവാക്കുന്നത് അതിലും ഭയങ്കരമാണ്. ഓരോന്നും പറയാം. ഇസ്മി ഇതാണ്: യാ ഗിയാസി ഇൻദ കുല്ലി കർബത്തിൻ. കുർബത്ത് എന്നും വായിക്കാം, കർബത്ത് എന്നും വായിക്കാം. യാ ഗിയാസി ഇൻദ കുല്ലി കുർബത്തിൻ വ മുജീബി ഇൻദ കുല്ലി ദഅവത്തിൻ വ മആദി ഇൻദ കുല്ലി ശിദ്ദത്തിൻ വയാ റജാഇ ഹീന തൻഖതിഉ ഹീലത്തി. ശരിക്കും അർത്ഥം മനസ്സിലാവണ ഒരു ഇസ്മാണ്. യാ ഗിയാസി, ഓ എൻ്റെ സഹായ കേന്ദ്രമേ, സഹായമേ, അള്ളാഹുവേ, എന്നെ സഹായിക്കുന്നവനെ. ഇന്ദ കുല്ലി കുർബത്തിൻ, എല്ലാ ദുഃഖങ്ങളുടെ നേരത്തും എനിക്ക് സഹായിയായിട്ടുള്ളവനെ, എൻ്റെ സഹായിയെ, എൻ്റെ ദുഃഖങ്ങളുടെ അഭയകേന്ദ്രമേ എന്നർത്ഥം. ഒ മുജീബി, എനിക്കുത്തരം നൽകുന്നവനെ, ഇന്ദ കുല്ലി ദഅവത്തിൻ, എല്ലാ വിളിയുടെ നേരത്തും, എപ്പോൾ ദുആ ചെയ്യുമ്പോഴും. ഒമാദി, എൻ്റെ മടക്ക സ്ഥലമേ, ഞാൻ ഓടി വന്ന് അഭയം തേടേണ്ട എൻ്റെ സ്ഥലമേ, എൻ്റെ അഭയകേന്ദ്രമേ. ഇന്ദ കുല്ലി ശിദ്ദത്തിൻ, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകുന്ന നേരത്ത് എൻ്റെ മടക്ക സ്ഥലമേ. വയാ റജായി, എൻ്റെ പ്രതീക്ഷയായിട്ടുള്ള സ്ഥലമേ. ഹീന തൻഖത്തിഉ ഹീലത്തി, എൻ്റെ എല്ലാ വഴികളും അടഞ്ഞു പോകുന്ന നേരത്ത്, ഒരു രക്ഷയുമില്ല, രക്ഷപ്പെടാനൊരു തന്ത്രവും അറിയില്ല എന്ന തരത്തിലാവുമ്പോൾ എൻ്റെ പ്രതീക്ഷയായിട്ട് നിൽക്കുന്ന അള്ളാഹുവേ. മൊത്തത്തിൽ അള്ളാഹു മാത്രമേ നമുക്ക് സഹായിക്കാനുള്ളൂ. അതിനെ അങ്ങനെ തന്നെ പറയുന്ന വാചകങ്ങളാണ് ഈ ഇസ്മിലുള്ളത്. വലിയ മഹത്വമുള്ളതാണ് ഇത്. രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ പതിവാക്കുന്നത് നല്ലതാണ്. ഈ ഞാൻ കുടിക്കുന്നത് ഷുഗറിന് വേണ്ടിയിട്ടുള്ളതാണ്, ചായയല്ല. ഇത് ചൂടാറുന്നതിന് മുമ്പ് ഞാൻ ഓരോ ഇങ്ങനെ ഓരോ കുടിയായിട്ട് ഇങ്ങനെ കുടിക്കണം, ഒറ്റയടിക്ക് കുടിച്ചുകൂടാ. ഈ ഒരു കോഫി എന്ന് പറയുന്നത് ഇതിന് ഇത് ഇതിങ്ങനെയുള്ളൊരു സാധനമാണ്. വലിയ ഫലമാണിത്. അമ്പത്താറ് രൂപ നിൽക്കും ഈ ഒരു ഒരു പാക്കിന്. ഒരു പാക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മുറിച്ചിട്ടിട്ട് ആദ്യം ചൂടുവെള്ളം വയ്ക്കുക, അതിലേക്ക് മുറിച്ചിടുക, കലക്കുക, കുടിക്കുക. പഞ്ചസാരയോ പാലൊന്നും ചേർക്കരുത്. ചെറുതായിട്ടൊരു കയ്പുണ്ടാവും. ഇവിടെ ചൈനയിലോ മറ്റൊക്കെ ഉള്ള ഒരു പ്രത്യേകതരം ചെടിയിൽ ഒരു കായയിൽ നിന്നുണ്ടാക്കുന്ന സാധനമാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള പല മരുന്നുകളുടെ ഓർഗാനിക്കായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചെടികളിൽ നിന്നൊക്കെയുള്ള സാധനങ്ങളുണ്ട്. ഇതൊരു ഇതിങ്ങനെയുള്ളൊരു പാക്കാണ്. ഒരു മൂന്ന് പാക്ക് കുടിച്ച് തീർക്കണം. ഷുഗർ കൂടിയിട്ട് നാന്നൂറിലുണ്ടായിരുന്നു, ഇപ്പോൾ ഷുഗറേ ഇല്ല. ഇത് നിർത്താൻ പാടില്ല. ഇങ്ങനത്തെ മൂന്ന് പാക്ക് കുടിക്കണം ഒരു മൂന്ന് മാസം. കുറച്ച് പൈസയാവും, ഒരു പന്ത്രണ്ടായിരം രൂപ. ഒറ്റയടിക്ക് വാങ്ങുകയാണെങ്കിൽ ചെറിയൊരു ലാഭമുണ്ട്. ഇത് എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ് വിതരണം ചെയ്യുന്നത്. വേണ്ട ആളുകൾക്ക് ഇത് ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ഇതിൽ കൊടുക്കാം, വാങ്ങിക്കാം. ഷുഗറൊക്കെ പെട്ടെന്ന് മാറുന്നു. ഇതെൻ്റെ അനുഭവമാണ്. ഞാനിങ്ങനെ വീഡിയോ കണ്ടാലൊന്നും വിശ്വസിക്കാറില്ല. ഞാൻ കൂടിയത് കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ I coffee എന്ന് പറഞ്ഞു. ഇതിൻ്റെ പേര് പോലും പഠിച്ചിട്ടില്ല. ബിസ്മില്ലാ. ഉടനെ ഇത് എത്തിച്ചു. കുടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഏഴോ മറ്റോ ദിവസമായിട്ടുള്ളൂ, കുറഞ്ഞു. അൽഹംദുലില്ലാ. നമ്മൾ കഴിക്കുന്ന ഗുളിക നിർത്തണ്ട, അതൊരു രണ്ട് മാസമൊക്കെ ആകുമ്പോൾ നോർമലാവും. നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതി ഷുഗറില്ലാത്ത പ്രകൃതിയിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. അത് ഏകദേശം തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടു തുടങ്ങി. നമ്മളൊരു മുറിവ് പറ്റിയാൽ അതിങ്ങനെ മാറി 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 അവസാനം സാധാരണഗതിയിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമല്ലോ. മുറിവൊക്കെ മാറി വേദനയില്ലാതെ. ചെറിയൊരു അടയാളമൊക്കെ ഉണ്ടാവും മുറിവിൽ. പറ്റേ മുറിവ് ഉണങ്ങിപ്പോകുന്നത് പോലെ ഷുഗർ എന്ന രോഗം തന്നെ മാഞ്ഞു പോകണ വരെ മൂന്ന് പാക്ക് കഴിക്കുമ്പോൾ വലിയ ഫലമാണ്. ഇത് തന്നെ ക്യാൻസർ വരെ സുഖപ്പെട്ട മരുന്നുണ്ട് ഇതിനകത്ത്, ഈ കമ്പനിയിൽ തന്നെ. I plus അങ്ങനെ തുടങ്ങി കുറേ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ പ്രചാരകനല്ല, അല്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. എനിക്ക് കഴിക്കാൻ തന്നതിൻ്റെ ആ സാധനവും ആ ആളെയും ഞാൻ പരിചയപ്പെടുത്താണ്. ഷുഗറുള്ള ആളുകൾ അനുഭവിക്കുന്ന വേദനകൾ, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഒരു ഉസ്താദാണ്, അയാൾ വ്യാഴാഴ്ച മാത്രമേ ഇത് കഴിക്കുള്ളൂ, ഷുഗർ ഇരുന്നോട്ടെ, വ്യാഴാഴ്ച ഒന്ന് മാറണമെന്ന് പറഞ്ഞിട്ട് അയാൾ നാട്ടിൽ ഭാര്യയുടെ അടുത്ത് പോണ ദിവസമാണ്. അപ്പം അതിനും വലിയ ഫലമാണ് വ്യാഴാഴ്ച മാത്രം. വലിയ വിലയുള്ള സാധനമല്ലേ, എല്ലാ ദിവസവും കഴിച്ചിട്ട് ഷുഗറൊന്നും അങ്ങനെ മാറണ്ട, ആ ദിവസം മാത്രം മാറിയാൽ മതി, കുടുംബത്തിന് സന്തോഷം ഉണ്ടായാൽ മതി, ദാമ്പത്യ ജീവിതത്തിൻ്റെ സന്തോഷത്തിന്. അങ്ങനെ എല്ലാവിധത്തിലും ശാരീരികവും മനുഷ്യ മനുഷ്യൻ്റെ ഓരോ രക്തത്തിൻ്റെ ഉള്ളിലുള്ള രോഗങ്ങളും ക്യാൻസർ വരെ സുഖപ്പെടുന്ന ഐറ്റംസുകൾ ഇത് ഈ കമ്പനിക്കകത്തുണ്ട്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. അദ്ദേഹത്തിൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നു. അപ്പോൾ ഏതായാലും ഷുഗർ മാറാനായാലും രോഗങ്ങൾ മാറാനായാലും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ദാരിദ്ര്യവും രോഗങ്ങളും രോഗഗ്രസ്തനായി കിടക്കയിൽ കിടന്ന എത്രയോ ആളുകൾ എന്നെ കോൾ ചെയ്യാറുണ്ട്. കിടപ്പ് രോഗിയാണ്, സ്ട്രോക്കാണ്, ആക്സിഡൻ്റ് ആയതാണ്, എണീക്കാൻ കഴിയുന്നില്ല, കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും ജീവിതത്തിൽ ഒന്നും ആകാതെ എത്തിയ, ഒരു ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാത്തവർ വരെ വിളിക്കുന്നുണ്ട്, ഒരു വീഡിയോ ചെയ്ത് സഹായിക്കാൻ വേണ്ടി പറയണം. ഇതിനകത്ത് വീഡിയോ ചെയ്താലൊന്നും നിങ്ങൾക്ക് പറ്റിയ പണമൊന്നും കിട്ടൂല. നമ്മളിത് സാധാരണ ഒരു ചെറിയ ചാനലാണ്, എന്തെങ്കിലും എൻ്റെ കയ്യിലുള്ളത് അയച്ചിട്ട് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്യലാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്യലാണ്. അങ്ങനെ ചെയ്യേണ്ട ദുആയാണ്, അള്ളാഹു സഹായിക്കാനുള്ള വഴികൾ തുറക്കേണ്ട ദുആയാണ്. യാ ഗിയാസി ഇന്ദ കുല്ലി കർബത്തിൻ വമുജീബി ഇന്ദ കുല്ലി ദഅവത്തിൻ വമആദി ഇന്ദ കുല്ലി ശിദ്ദത്തിൻ വയാ റജാഇ ഹീന തൻഖതിഉ ഹീലത്തി. അൽഹംദുലില്ലാഹ്. ഇത് തൊണ്ണൂറ്റൊമ്പത് ദിവസവും ചൊല്ലിയാൽ ഇതിവിടെ പറയുന്നുണ്ട്, വമൻ വഖഅ ഫീ കർബിൻ ശദീദ്, ശക്തമായ വല്ല ദുഃഖത്തിൽ, അത് നഷ്ടങ്ങളോ രോഗങ്ങളോ അല്ലെങ്കിൽ നൈരാശ്യങ്ങളോ പിണക്കങ്ങളോ ആരുടെയെങ്കിലും അവഗണനയോ എന്തോ ആവട്ടെ, എണീക്കാൻ പറ്റാത്ത രൂപത്തിൽ വീണുപോയി ദുഃഖത്തിൽ. ഫവാള ബാലാദിക്കിരിഹി, അങ്ങനെ അവൻ പറയാൻ തുടങ്ങി നിത്യമാക്കി തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം, ഒമ്പത് ഒമ്പത്. ഇൻകശഫത്ത് കുർബ് ഇൻകശഫത്ത് കുറബഹു, അവൻ്റെ ദുഃഖങ്ങൾ മാറിപ്പോകും. വസാലത്ത് നീങ്ങിപ്പോകും. അസ്ബാബ് ഷിദ്ദത്തിഹി, എന്താണോ ദുഃഖത്തിന് കാരണമാവുന്നത്, പിണക്കമാണോ, ശരീരത്തിലെ രോഗമാണോ, ദാരിദ്ര്യമാണോ, സൗന്ദര്യക്കുറവാണോ, കല്യാണമാവാതിരിക്കാൻ, അങ്ങനെ ഏത് ദുഃഖത്തിൻ്റെ കാരണം അത് നീങ്ങിപ്പോവും. അതിന് പരിഹാരം ഉണ്ടാവും. നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾ വന്ന് നിന്നെ കല്യാണം കഴിക്കും. അങ്ങനെ ഏത് ദുഃഖമായാലും വാത്താവുൽ ഫർജുൽ ഖരീബ്, പെട്ടെന്ന് തന്നെ അടുത്തു തന്നെ, ഇപ്പോൾ ചൊല്ലിത്തുടങ്ങുമ്പോൾ തന്നെ അതിന് പരിഹാരവും അതിന് രക്ഷയും അള്ളാഹു വരുത്തും. ഫല്ലാഹു സമീഉ മുജീബ്. കരഞ്ഞ് വിളിക്കുകയല്ലേ, എന്തൊക്കെ വാക്കുകളാണ് ഇതിനകത്തുള്ളത്. യാ ഗിയാസിയോ, എൻ്റെ അഭയമേ, എൻ്റെ സഹായിയെ, ഇന്ദ കുല്ലി കർ കുർബത്തിൻ, എല്ലാ ദുഃഖങ്ങളുടെ നേരത്തും, ഓ മുജീബി ഇന്ദ കുല്ലി ദഅവത്തി, എൻ്റെ വിളിക്ക് എല്ലാം ഉത്തരം നൽകുന്നവനെ, ഓ മആദി ഇന്ദ കുല്ലി ശിദ്ദത്തിൻ, ദുഃഖങ്ങൾ എന്നെ വേട്ടയാടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞാൻ എൻ്റെ മടക്ക സ്ഥലമേ, വയാ റജാ ഈ ഹീന തൻഖത്തിയിലെത്തി, എൻ്റെ വഴികൾ അടയുമ്പോൾ എൻ്റെ പ്രതീക്ഷയെ. അള്ളാഹുവിനെ വിളിക്കുകയാണ്. വിളിച്ചോളൂ, തൊണ്ണൂറ്റൊമ്പത് വട്ടം അള്ളാഹു ഉത്തരം നൽകും. ഇത് തന്നെ ദിവസവും പന്ത്രണ്ടായിരം ചൊല്ലിയാൽ, അങ്ങനെ ഒരു വർഷം ചൊല്ലിയാൽ ഇരുലോക വിജയം അവൻ്റെ കൈപ്പത്തിയിലെത്തും. വേറെ ഇസ്മുകളൊന്നും പര പരതാതെ ഒന്നിലൊതുങ്ങാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ഇരുന്നങ്ങ് ചൊല്ലാൻ കഴിയുമെങ്കിൽ, അതിനുള്ള സമ്പാദ്യമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ജോലിക്കൊന്നും പോകാതെ ചൊല്ലണം. പന്ത്രണ്ടായിരം ദിവസം ചൊല്ലണം. ജോലിക്ക് പോയാലും ചൊല്ലാം. അതിന് തൗഫീക്ക് കിട്ടിയ ആളുകൾ എങ്ങനെയും ചൊല്ലും. അതെങ്ങനെയാണ് ചൊല്ലണ്ടേന്ന് ചോദിച്ചാൽ പകലിൽ ഏഴായിരം, രാത്രി അയ്യായിരം, അങ്ങനെ വെച്ചിട്ടാണ് ചൊല്ലേണ്ടത്. മൊത്തം പന്ത്രണ്ടായിരം ദിവസം ചൊല്ല, ഒരു വർഷം ഇരുലോക വിജയം ലഭിക്കുമെന്നാണ് ഫലം. മറ്റൊരു ഫലം പറയുകയാണ്, അതാണ് ഇതിലെ ഏറ്റവും ഹൈ ആയിട്ടുള്ള, ശരിക്കും എടുത്തു പറയേണ്ട ഉയർന്ന അഷ്റഫ് ഫവായിദിഹി എന്ന് പറഞ്ഞ ഫായിദ ഫലം. ഇതിൻ്റെ ഏറ്റവും വലിയ ഫലം എന്താണെന്ന് ചോദിച്ചാൽ അന്നക്കസറ അന്നക്കസറ തദിക്കിരിഹി, ഇത് കൂടുതൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് നേരത്തെ പറഞ്ഞ ഫലങ്ങളൊക്കെ ഉള്ളതോടുകൂടെ തുക്കരിബു മിൻ റുഇയത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്ന ദർശനത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കും. ഇത് ചൊല്ലിത്തുടങ്ങുമ്പോൾ മുത്തുനബിയായിരിക്കും റിസൾട്ട് വന്ന് പറയുക. നിൻ്റെ ദുഃഖങ്ങൾ തീരാൻ പോകണമെന്ന് വന്ന് പറയുന്നത് ആരാ? മുത്തുനബിയായിരിക്കും. സ്വപ്നത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണും, മുത്തുനബിയിലേക്ക് അടുക്കും, നബിയുടെ മുഖം നേരിട്ട് കാണുമെന്നാണ് പറയുന്നത്. നേരിൽ കാണാൻ ഡെയിലി നാൽപ്പത് നബി തങ്ങളെ മുഖം നേരിട്ട് കാണാം. ചിലപ്പോൾ സ്വപ്നമല്ല, നേരിട്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൻ്റെ ആ രോഗത്തിൻ്റെ കിടക്കയുടെ അടുത്തേക്ക് വരും. ഇത് ദിവസവും നാൽപ്പത് വട്ടം മറത്തൻ കുല്ലയവും എല്ലാ ദിവസവും നാൽപ്പത് വട്ടം ചൊല്ലുകയാണെങ്കിൽ യറൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണും. ലോകത്ത് തന്നെ മുസ്ലിങ്ങൾ വലിയ ദുഃഖത്തിലാണ്. ഫലസ്തീനി മക്കൾ, ഗസയിലെ നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങൾ എല്ലാവരും വിഷമത്തിലാണ്. അള്ളാഹു അവർക്കും നമുക്കും രക്ഷ നൽകട്ടെ, ശത്രുക്കൾക്ക് പരാജയം നൽകട്ടെ. ലോകങ്ങളുടെ മുഴുവനും മനസ്സ് അവരിലേക്ക് വളരെ സിമ്പതിയോടെ അള്ളാഹു തിരിച്ച് അവർക്കെതിരെ കോപ്പുകൂട്ടുന്നവരുടെ എല്ലാ ആയുധങ്ങളെയും അള്ളാഹു തകർത്ത് കളയട്ടെ, ശക്തിയെ അള്ളാഹു നശിപ്പിക്കട്ടെ. മുസ്ലിം ലോകത്തിന്, പ്രത്യേകിച്ച് ഫലസ്തീനി മക്കൾക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ബൈത്തുൽ മുഖദ്ദസ് അള്ളാഹു മോചിപ്പിച്ച് തരട്ടെ. യാ ഗിയാസി ഇൻദ കുല്ലി കർബത്തിൻ വമുജീബി ഇന്ദ കുല്ലി ദഅവത്തിൻ വമആദി ഇന്ദ കുല്ലി ശിദ്ദത്തിൻ വയാ റജാഇ ഹീന തൻഖതിഉ ഹീലത്തി. ഞങ്ങൾക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്, സഹായം ഇറക്കണേ അല്ലാഹ്, എല്ലാ ദുആക്കും ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാഹ്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു കബൂലാക്കട്ടെ നാൽപ്പത്തൊന്ന് ഇസ്മുകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ മിസ്സസ് ധന്യ രഞ്ജിത്ത്, കോഴിക്കോടാണ് സ്വദേശം. ഇൻഡസ് വിവ എന്ന വെൽനസ് കമ്പനിയുടെ ഐ കെയർ എന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഏറെ നാളായി എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ഇറഗുലർ പീരീഡ്സും അതേ തുടർന്നുള്ള മറ്റു അസുഖങ്ങളും ഭേദപ്പെട്ടു. ഞാൻ മാത്രമല്ല, എൻ്റെ മകൾക്കും ഞാൻ ഐ കെയർ നൽകുന്നുണ്ട്. അത് നൽകുന്നതിലൂടെ മകൾക്കും വേദനരഹിതമായ ഒരു മെനിസ്ട്രേഷൻ സാധ്യമാവുന്നുണ്ട്. Thanks to Eye Care, thanks to Indus Viva.
നമസ്കാരം, എന്റെ പേര് സോജിയ, കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ സ്വദേശിയാണ്. ഇത് എന്റെ അമ്മ വത്സമ്മ. അമ്മ ഉപയോഗിച്ച് റിസൾട്ട് വന്നിട്ടുള്ള Indus Viva Health Sciences Private Limited കമ്പനിയുടെ ഐ കെയർ എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ ഒരു ചെറിയ റിസൾട്ട് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ വരുന്നത്. അമ്മയ്ക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു വലിയ മുഴ ഉണ്ടാവുകയും അതിന്റെ പേരിൽ നടുവേദന ഉണ്ടാവുക, വയറ് തടിച്ചിരിക്കുന്നത് പോലെ തോന്നുക, ബ്ലീഡിങ് ഉണ്ടാവുക, അങ്ങനെ ചില അസ്വസ്ഥതകളൊക്കെ അമ്മ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഡോക്ടറെ കാണുകയും ഡോക്ടർ ആ ഗർഭപാത്രം നീക്കം ചെയ്യണമെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങള് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ സമയത്ത് ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ പിന്നീട് കുറെ പ്രശ്നങ്ങൾ ഒരാൾക്ക് നേരിടും എന്ന് മനസ്സിലാക്കുകയും ഈ ഒരു ഐ കെയർ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് ഉണ്ടായിരുന്ന അറിവുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി റെഡി ആവുകയും ചെയ്തു. ഏകദേശം പന്ത്രണ്ട് പ്രൊഡക്റ്റോളം അമ്മയ്ക്ക് കൊടുക്കുന്ന സമയത്ത് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടായിരുന്ന മുഴ മാത്രമായിട്ട് കുറെ നാളുകൊണ്ട് വളരെ ഹാർഡായിരുന്ന ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന അവസ്ഥയിൽ ഉണ്ടായിരുന്ന മുഴ വളരെ ബൾക്കിയായി മാറുകയും അത് മാത്രമായിട്ട് എടുത്തു കളയാൻ വേണ്ടിയിട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിച്ചിട്ടില്ല ഒരു ചെറിയ റിസൾട്ട് അമ്മയോട് ചോദിക്കാം. ഇപ്പൊ അമ്മയ്ക്ക് എല്ലാ പണി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ?
ഇപ്പൊ എനിക്ക് എല്ലാ പണിയെടുക്കാം. പഴയ ആരോഗ്യം തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ആ
ആദ്യം ആദ്യം എനിക്കിത് കുനിഞ്ഞൊരു പണിയെടുക്കാൻ വയ്യായിരുന്നു.
ആ
ഇപ്പൊ പഴയതുപോലെ തന്നെയായി.
ആ അമ്മ ഒരു ദിവസം എത്ര റബ്ബറിന്റെ പാലെടുക്കുന്നുണ്ട്?
ഇപ്പോൾ എടുക്കുന്നെന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് നാനൂറ് പാ മരത്തിൻ്റെ പാല് നല്ലപോലെ എടുക്കുന്ന സമയത്ത് ഇപ്പൊ പാല് കുറവ്.
വീട്ടിലെ പണിയൊക്കെ ആരാ എടുക്കുന്നത്?
എല്ലാ പണിയും എനിക്കുള്ളത്.
തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഐ കെയർ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ധൈര്യത്തോടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഐ കെയർ എന്ന് പറയുന്നത്. Thank you.